നമ്മുടെ കേരളം വീണ്ടും മഴക്കെടുതിയിൽ പെടുകയാണ്. വർഷാവർഷങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ മഴക്കെടുതിയിലൂടെ, പ്രളയത്തിലൂടെ, ഉരുൾപൊട്ടലിലൂടെ നഷ്ടപ്പെടുകയാണ്. പണ്ട് വല്ല കാലത്തും മാത്രം കേട്ടിരുന്ന പ്രളയവും ഉരുൾപൊട്ടലും എല്ലാ വർഷങ്ങളിലും വിരുന്നെത്തുകയാണ്. നമ്മുടെ കേരളം ആകെ പ്രശ്നത്തിലാണ്. എന്ത് ചെയ്യാൻ പറ്റും? എന്തായിരിക്കും എല്ലാ വർഷങ്ങളിലും ഇങ്ങനെ ഉണ്ടാകുവാൻ കാരണമെന്ന് ശാസ്ത്രീയമായ പഠനം ആരംഭിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. എല്ലാ വർഷങ്ങളിലും അതിദാരുണമായി നമ്മുടെ പ്രിയപ്പെട്ടവർ കൊല്ലപ്പെടുന്നു. ഇത് കേരളത്തിൽ മാത്രമാണോ? അല്ല, ഇന്ത്യയൊട്ടാകെ ലോകമൊട്ടാകെ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ബാംഗ്ലൂരിൽ അർജുൻ എന്ന ചെറുപ്പക്കാരനെ നഷ്ടപ്പെട്ട് ദിവസം കഴിയുന്നതിന് മുമ്പേ വെറും രണ്ട് ദിവസത്തെ മഴ പെയ്തപ്പോൾ കേരളത്തിലെ സ്ഥിതി ഇതാണ്. വയനാട് ഒരു ദുഃഖ ഓർമ്മയായി നിൽക്കുന്നു. പട്ടാമ്പി പാലം അടച്ചു കഴിയുന്നു. കൊച്ചിയിലുള്ള ആൾക്കാരും ഏറെ വേദനയിലാണ്, ടെൻഷനിലാണ്. എപ്പോ വേണമെങ്കിലും നമ്മുടെ ഡാം തുറന്നുവിടാം. ഓരോ പ്രദേശങ്ങളിലും ഓരോ ചെറിയ മഴയ്ക്കും വെള്ളക്കെട്ടുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. എന്താണ് ശാസ്ത്രീയമായ ഇതിനൊരു പരിഹാരമെന്ന് നമ്മുടെ ഭരണകർത്താക്കളും മറ്റും അന്വേഷിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഓരോ പാലങ്ങളിലും വെള്ളം കയറുന്നു. വർദ്ധിച്ചു വരുന്ന വെള്ളത്തെ തടുക്കുവാൻ ഈ പാലങ്ങൾക്ക് ശക്തിയുണ്ടോ എന്ന് നമുക്കറിയില്ല. എല്ലാവരും സൂക്ഷിക്കുക. പ്രാർത്ഥിക്കണം എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇതൊക്കെ കാണുവാൻ ദൈവമുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ. ജാഗരൂകരായിട്ടിരിക്കുക, സൂക്ഷിക്കുക നിങ്ങളെ ഓരോരുത്തരും. മഴയുടെ കാഠിന്യം കണ്ടാൽ മലയുടെ അടുത്താണെങ്കിൽ അവിടുന്ന് പതുക്കെ മാറുക. അതിനുമപ്പുറം നമുക്ക് മറ്റുള്ളവരെ സഹായിക്കേണ്ട ഏറ്റവും അടുത്ത സമയമാണ്. വസ്ത്രമില്ലാതെ, ഭക്ഷണമില്ലാതെ, വെള്ളമില്ലാതെ വയനാട്ടിൽ ഒറ്റപ്പെട്ടുപോയ ആ മനുഷ്യർക്കായിട്ട് നമുക്ക് ഒരുമിക്കേണ്ട സമയമാണ്. നിങ്ങളാൽ ചെറിയുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ തീർച്ചയായും എത്തിക്കേണ്ട സമയമാണ്. ഒരുമിക്കേണ്ട സമയമാണ്. പണ്ടും നമ്മൾ അങ്ങനെയായിരുന്നല്ലോ. നമ്മുടെ ഹൃദയം തുറക്കേണ്ട സമയമാണ്. കാരുണ്യം ചൊരിയേണ്ട സമയമാണ്. നമുക്കൊത്തുചേരാം. ഈ ഒരു ഭീകരമായ താണ്ഡവത്തിൽ നമ്മളാൽ ചെയ്യാൻ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്കവർക്കായി ചെയ്യാം. വയനാടിന് ഇപ്പോൾ നമ്മെ ആവശ്യമുണ്ട്. വയനാടിനെന്നല്ല, കേരളത്തിൻ്റെ ഓരോ പ്രദേശങ്ങളിലും വെള്ളം പൊങ്ങുന്നിടത്തൊക്കെ നമ്മുടെ ചെറിയ സഹായങ്ങൾ ആവശ്യമുണ്ട്. എനിക്കെന്ത് ചെയ്യാൻ കഴിയും എന്ന് ചിന്തിക്കേണ്ട സമയമല്ല, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്ന് ചിന്തിക്കേണ്ട സമയമാണ്. കാരണം നമുക്ക് ചുറ്റിലും വെള്ളം പൊങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രളയം താണ്ഡവമാടുകയാണ്. നമുക്കൊത്തുചേരാം, നമുക്ക് സഹായിക്കാം. ഇതാണ് കേരളത്തിൻ്റെ ഇന്നത്തെ നേർക്കാഴ്ച. സൂക്ഷിക്കുക, വീണ്ടും പറയുന്നു, പരസ്പരം സഹായിക്കുക.